ഓം ശ്രീ മഹാദേവി നമ. ശ്രീലളിതാ സഹസ്രനാമ സ്തോത്രം. നമ്മൾ ഇന്ന് തൊണ്ണൂറ്റി മൂന്നാമത്തെ ശ്ലോകം അർത്ഥം പറയുന്നു. കുശല കോമളാകാര കുരുകുല്ല കുലേശ്വരി കുളകുണ്ടാലയ കൗളമാർഗ തൽപര സേവിത. കുശല സമർത്ഥയായവൾ. കുശലം കൗശലം എന്നെല്ലാം അർത്ഥമുണ്ട്. സമർത്ഥ സാമർഥ്യം, സമർത്ഥയായവൾ. കുശം ലാതി ഇതി കുശല, ആ വാക്ക് അങ്ങനെയാണ്. ദർഭപ്പുല്ല് കൊണ്ടുവരുന്നയാൾ കുശല. കുശം ലാതി, കുശം എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ല്, ലാതി കൊണ്ടുവരുന്ന, ആ ദർഭപ്പുല്ല് കൊണ്ടുവരുന്ന ആളെ കുശല എന്ന് പറയും. ദർഭപ്പുല്ല് കൊണ്ട് അത് ദർഭപ്പുല്ല് വളരെ സൂക്ഷിച്ച് എടുക്കേണ്ട ഒരു സാധനമാണ്, അല്ലെങ്കിൽ കയ്യിലൊക്കെ കുത്തിക്കൊള്ളും. അപ്പോൾ ഗുരുവിൻ്റെ പൂജാകർമ്മങ്ങൾക്ക് വേണ്ടി കുശപ്പുല്ല് ശേഖരിച്ചു കൊണ്ടുവരുന്ന ശിഷ്യൻ്റെ മുൻകരുതൽ, ശ്രദ്ധ എന്നിവയെ സൂചിപ്പിക്കുന്നു ആ വാക്ക്. ഈ കുശല എന്ന് പറയുന്ന വാക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നുണ്ടാകുന്ന ഒരു വാക്കാണ്. അപ്പോൾ ദർഭപ്പുല്ല് ഗുരുവിന് വേണ്ടി പൂജാതി കർമ്മങ്ങൾക്ക് വേണ്ടി ദർഭപ്പുല്ല് കൊണ്ടുവരുന്ന ശിഷ്യൻ്റെ മുൻകരുതൽ, അത് കയ്യിലൊന്നും മുറിയാതെ, അതിന് നല്ല മൂർച്ചയുള്ള സാധനമാണ് ദർഭപ്പുല്ല്. അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. തത്വത്തിൽ ദർഭ മുറിക്കുന്നയാൾക്ക് വിരലിൽ പാടുവീഴാതെ മുറിക്കുന്നതിനുള്ള വൈദഗ്ധ്യമാണ് കൗശലം. അപ്പോൾ ദേവി സൃഷ്ടിസ്ഥിതി ലയ സം സംഹാരകാരിണിയാണ് ദേവി. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇത് മൂന്നും ദേവിയിൽ അർപ്പിതമായ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ യാതൊരു സംശയവുമില്ലാതെ ശങ്കയില്ലാതെ നിർവഹിക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കോമളാകാര, കുശല കോമളാകാര, കോമളമായ ആകാരത്തോടു കൂടിയവൾ, വളരെ എല്ലാം തികഞ്ഞ സൗന്ദര്യത്തോടു കൂടിയവൾ എന്നുകൂടി പറയാം. കുരുകുല്ല, അടുത്തത് കുരുകുല്ല. കുരുകുല്ല എന്നത് ഒരു ശക്തി ദേവതയുടെ പേരാണ്. ലളിതോപാഖ്യാനത്തിൽ ഇപ്പം ശ്രീപുരം ദേവിയുടെ ആസ്ഥാനമായി വർണ്ണിക്കപ്പെടുന്നുണ്ട്. അതിന് ചുറ്റുമായി രണ്ട് പ്രാകാരങ്ങൾ, പ്രാകാരം എന്ന് പറഞ്ഞാൽ കോട്ട. അപ്പോൾ ഈ ശ്രീപുരത്തിൽ ദേവിയുടെ ആസ്ഥാനമായ ശ്രീപുരത്തിന് ചുറ്റും രണ്ട് പ്രാകാരങ്ങൾ, രണ്ട് കോട്ടകളുണ്ട്. ഒന്ന് ബുദ്ധിപ്രാകാരം, രണ്ട് അഹങ്കാരം ചിത്തപ്രാകാരം. ഈ രണ്ട് പ്രാകാരങ്ങൾക്കും ഇടയിൽ വിമർശനം എന്ന തടാകം സ്ഥിതി ചെയ്യുന്നു. ഇതെല്ലാം ഇതിൻ്റെ വാച്യമായ വ്യംഗ്യമായ അർത്ഥമാണ്, വാക്യമല്ല വ്യംഗ്യമായ അർത്ഥം, സൂക്ഷ്മാർത്ഥം എന്ന് പറയാം നമുക്ക്. അപ്പോൾ ബുദ്ധിപ്രാകാരം, അഹങ്കാരപ്രാകാരം, അങ്ങനെ രണ്ട് കോട്ടകൾക്ക് നടുവിൽ വിമർശനം എന്ന തടാകം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അമൃതം നിറഞ്ഞ ആ തടാകത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് കുരുകുല്ല. താത്വികമായി പറഞ്ഞാൽ സമാധിയിലിരിക്കുന്ന യോഗികൾക്ക് അനുഭവപ്പെടുന്ന അമൃതവർഷം ഈ ശക്തി ദേവതയുടെ അനുഗ്രഹമാണെന്ന് പറയുന്നു. അപ്പോൾ ആ അമൃതവർഷം, അതായത് അനിർവചനീയവും അനുഭവവേദ്യവുമായ അനുഭവൈക വേദ്യവുമായ ആനന്ദ അനുഭവത്തിന് പ്രതീകാത്മകമായ ഒരു സ്വരൂപകൽപ്പന നൽകിയതാണ് കുരുകുല്ല. അപ്പോൾ അതൊരു രൂപം, കുരുകുല്ല എന്ന ഒരു ദേവതയുടെ രൂപം അവിടെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ആ ദേവത ഈ തപസ്സിൽ കഠിനമായ സമാധിയിൽ ഇരിക്കുന്ന യോഗികൾക്കൊക്കെ അനുഭവപ്പെടുന്ന ആ ആനന്ദം, ആത്മാനന്ദത്തിൻ്റെ അധിഷ്ഠാന ദേവതയായി ആ ദേവതയെ കണക്കാക്കുന്നു കുരുകുല്ല. അപ്പോൾ ദേവി ഇവിടെ സൂചിപ്പിക്കുമ്പോൾ ദേവി കുരുകുല്ല, കുശല കോമളാകാര കുരുകുല്ല, ദേവിയുടെ പല വിശേഷണങ്ങളിൽ ഒന്നായിട്ട് അത് ആ പേര് സൂചിപ്പിക്കുന്നു. പിന്നെ കുലേശ്വരി, കുലത്തിൻ്റെ ഈശ്വരി, കുലത്തിന് ഈശ്വരിയായവൾ. ഈശ്വരി എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള നാമമാണ്, ഒരു ഭരണതന്ത്രജ്ഞ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. കുലത്തിന് ഈശ്വരിയായവൾ, കുലത്തിനെ നയിക്കുന്നവൾ. കുലം എന്ന് പറയുമ്പോൾ ജനപദം, ഗോത്രം എന്നെല്ലാം അർത്ഥം വരുന്നു. അപ്പോൾ ദേവി ജനപദത്തെ, ഗോത്രത്തെ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ തന്നെ നയിക്കുന്ന ഈശ്വരിയാണ്. എല്ലാത്തിനെയും ഒന്നായി നിർത്തുന്ന സ്നേഹ ആകർഷണ ശക്തിയാണ് ദേവി എന്നുകൂടി പറയാം. പിന്നെ അടുത്ത വിശേഷണം കുളകുണ്ടാലയ, കുളകുണ്ട ആലയ, കുളകുണ്ടത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ആ വാക്ക് അങ്ങനെയാണ്, കുളകുണ്ടത്തിൽ സ്ഥിതി ചെയ്യുന്നവർ. അപ്പം നേരത്തെ മൂലാധാരത്തിനെ കുറിച്ചൊക്കെ ഷഡ് ആധാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മൂലാധാരം, കുണ്ടലിനി ശക്തി, ഇങ്ങനെയെല്ലാം ഉള്ള വിശേഷണങ്ങൾ പറയുന്നുണ്ടല്ലോ, താന്ത്രികമായ വിശേഷണങ്ങൾ. അപ്പോൾ ഈ മൂലാധാര പത്മത്തിലെ മഞ്ചരിയുടെ നടുവിൽ നടുവിലുള്ള ബിന്ദുവാണ് കുളകുണ്ടം. ഈ കുളകുണ്ടം എന്ന് പറയുന്നത് മൂലാധാര പത്മത്തിലെ മഞ്ചരിയുടെ നടുവിലുള്ള ഒരു ബിന്ദു, ഒരു പൊട്ട്, അതാണ് കുളകുണ്ടം. സുഷുമ്ന ആരംഭിക്കുന്നത് മൂലാധാരത്തിൽ ഒരു താമരക്കിഴങ്ങിൻ്റെ ആകൃതിയിലാണത്രേ. താമരക്കിഴങ്ങിൻ്റെ മധ്യത്തിൽ ഒരു കുഹരം, കുഹരം എന്ന് പറഞ്ഞാൽ ഒരു ദ്വാരമുണ്ട്.
മൂലാധാരത്തിലെ കർണികാ മധ്യത്തിലും സൂക്ഷ്മമായ ഒരു കുഹരമുണ്ട്. രണ്ട് സ്ഥലത്തും ഒരു ദ്വാരമുണ്ട്. ഈ കുഹരമാണ് കുളകുണ്ഡം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം താന്ത്രികമായ വിശേഷണങ്ങളാണ്. നമുക്കത് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെ ലളിതമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതിൻ്റെ മൂലാധാര ശക്തികളെക്കുറിച്ചും ആധാരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അത് കുണ്ടലിനി ശക്തിയായി ദേവി കുടികൊള്ളുന്നതും നമ്മുടെ ശരീരത്തിൽ തന്നെ നമ്മുടെ ബുദ്ധിയിൽ ചോദനയിൽ കുടികൊള്ളുന്നതും എല്ലാം അവിടെ വർണ്ണിക്കുന്നുണ്ട്. ആദ്യത്തെ നാമങ്ങളിൽ ഈ ഒരു മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് നാമങ്ങളിലെല്ലാം ഇതിനെക്കുറിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മൂലാധാരത്തിലെ കർണികാ മധ്യത്തിലും സൂക്ഷ്മമായ ഒരു കുഹരമുണ്ട്. ഈ രണ്ട് സ്ഥലത്തും ഒരു കുഹരമുണ്ട്. കുളകുണ്ടത്തിൽ മൂലാധാര പത്മത്തിലെ മഞ്ചരിയുടെ നടുവിലുള്ള ഒരു ബിന്ദു, ആ കുളകുണ്ടത്തിൽ അത് ആ സുഷുമ്ന ആരംഭിക്കുന്നത് അവിടെ മൂലാധാരത്തിലെ ഒരു താമരക്കിഴങ്ങിൻ്റെ ആകൃതിയിലാണ് ആരംഭിക്കുന്നത്. ആ താമരക്കിഴങ്ങിൻ്റെ മധ്യത്തിലും ഒരു കുഹരമുണ്ട്. മൂലാധാരത്തിലെ കർണികാ മധ്യത്തിലും ഒരു സൂക്ഷ്മമായ കുഹരമുണ്ട്. ഈ കുഹരമാണ് കുളകുണ്ടമായിട്ട് വിശേഷിപ്പിക്കുന്നത്. അവിടെയാണ് കുണ്ടലിനി രൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നത്. അപ്പം ദേവി സ്ഥിതി ചെയ്യുന്ന അധിഷ്ഠാനമായ ദേവിയുടെ അധിഷ്ഠാന സ്ഥലമായ സ്ഥലമായിട്ടാണ് ഈ കുളകുണ്ടത്തിനെ വിശേഷിപ്പിക്കുന്നത്. അതാണ് ദേവിയുടെ ആലയമായിട്ട് പറയുന്നത്. ദേവി അതിൽ കുടികൊള്ളുകയാണ്. ആ കുടികൊള്ളുന്ന ആലയം, കുടികൊള്ളുന്ന സ്ഥലത്തിനെയാണ് ആലയം. കുളകുണ്ട ആലയ, കുളകുണ്ടത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ കുളകുണ്ടം ഈ മൂലാധാര പത്മത്തിൻ്റെ പത്മത്തിലെ മഞ്ചരിയുടെ നടുവിലുള്ള നടുവിലുള്ളൊരു ഒരു ചെറിയ പൊട്ട്, ഒരു ബിന്ദു ആയിട്ടാണ് കുളകുണ്ടത്തിനെ പറയുന്നത്. അപ്പോൾ അത് ആ മൂലാധാരത്തിലെ കർണികാ മധ്യത്തിൽ സൂക്ഷ്മമായ ഒരു കുഹരമുണ്ട്. ഈ കുഹരമാണ് കുളകുണ്ടമായിട്ട് ഇവിടെ ഇപ്പോൾ കണക്കാക്കുന്നത്. ആ കുളകുണ്ടത്തിലാണ് കുണ്ടലിനി രൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു. സ്ഥിതി ചെയ്യുമ്പോൾ ദേവിയുടെ ആലയമായിട്ട് അതിനെ കണക്കാക്കേണ്ടി വരും. സൗന്ദര്യലഹരിയിൽ പത്താമത്തെ ശ്ലോകത്തിൽ സ്വപിഷികുല കുണ്ടി കുഹരിണി എന്ന പദത്തിൽ ഈ ആശയമാണ് സൂചിപ്പിക്കുന്നത് എന്ന് ആചാര്യന്മാർ പറയുന്നു. അടുത്തത് കൗളമാർഗ തൽപര സേവിത. ദേവിയെ പൂജിക്കുന്നതിന് സമയമാർഗം, കൗളമാർഗം എന്ന് രണ്ട് മാർഗങ്ങൾ ഉണ്ടെന്ന് നേരത്തെ സഹസ്രനാമത്തിൻ്റെ ആദ്യ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ കൗളമാർഗത്തിൽ ദേവിക്ക് താല്പര്യമുണ്ട്. അതേസമയം സമയമാർഗത്തിലും ദേവി അതിൽ ദേവിയുടെ ഭക്തന്മാർ ഋഷി ഋഷിമാർ തുടങ്ങി ദേവിയുടെ ഭക്തന്മാർ രണ്ട് മാർഗത്തിൽ കൂടിയുള്ള ആരാധനാക്രമങ്ങൾ പാലിക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. കൗളമാർഗത്തിൽ താല്പര്യമുള്ളവർ ദേവി കൗളമാർഗത്തിൽ താല്പര്യമുള്ള ആളാണ്. കൗളമാർഗ തൽപര സേവിത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വംശപരമ്പരയാ ആചരിച്ചു വരുന്ന ആരാധനാക്രമങ്ങളാണ് അറുപത്തിനാല് തന്ത്രങ്ങള തന്ത്രങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അനുഷ്ഠാനങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്തിട്ട് കൗളമാർഗം എന്ന് പറയുന്നു. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വിവരിക്കാനുണ്ട്. അത് നമ്മൾ സഹസ്രനാമത്തിൽ ദേവിയുടെ വിശേഷണങ്ങൾ പറഞ്ഞു പോകുമ്പോൾ അത് വെറുതെ ഒന്നങ്ങോട്ട് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഏത് രീതിയിലും സേവിക്കപ്പെടുന്നതാണ് ദേവീ ചൈതന്യം. ദേവിയെ സേവിക്കാൻ ഏത് രീതിയിലും സേവിക്കാം. അത് നൂറ് ശതമാനം സമർപ്പണ മനസ്സോടുകൂടി സേവിക്കുമ്പോഴാണ് അതിന് ചൈതന്യമുണ്ടാകുന്നത്. അപ്പോൾ ഏത് രീതിയിലും സേവിക്കപ്പെടാവുന്നതാണ് ദേവിയുടെ ചൈതന്യം. ശാക്തേയമനുസരിച്ച്, ശാക്തേയ വിധി അനുസരിച്ച് ദേവിയെ ആരാധിക്കുന്നവർ രണ്ട് വ്യത്യസ്ത മാർഗങ്ങളെയാണ് പിന്തുടരുന്നത്. സഹസ്രനാമത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ അതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. സമയാചാരം, കൗളാചാരം എന്ന് പറഞ്ഞിട്ട്. ദേവി കൗളാചാരത്തിലാണ് കൂടുതൽ താല്പര്യമുള്ളത് ദേവിക്ക്. പക്ഷെ അതിനടിയിൽ ആ ശ്ലോകത്തിൻ്റെ താഴെ തന്നെ പറയുന്നുണ്ട് സമയ സമയാചാര താല്പര്യവും ദേവി കാണിക്കുന്നുണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കൗളമാർഗത്തെ അവലംബിക്കുമ്പോൾ തന്നെ, ആ പൂജാവിധികളെ അവലംബിക്കുമ്പോൾ തന്നെ ദേവി സമയാചാരത്തിൽ വിശ്വസിക്കുന്ന ഭക്തരെയും ദേവി സ്വീകരിക്കുന്നുണ്ട്. മറ്റൊരു മാർഗം ആചരിക്കുന്നു, പൂജാവിധികൾ അനുസരിക്കുന്നു എന്നതുകൊണ്ട് അവരെ തള്ളിക്കളയുന്നില്ല. ദേവി സമയാന്തസ്ഥ സമയാചാര തൽപര എന്നൊരു വാക്ക് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ മറ്റു മാർഗം സ്വീകരിക്കുന്ന ഭക്തൻ്റെ പേരിൽ ദേവി ആ ഭക്തനെ ഉപേക്ഷിക്കുന്നില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ദേവിയോട് ഭക്തം ഭക്തിയുള്ള, നിഷ്കാമ ഭക്തിയുള്ള ഏതൊരാളെയും ദേവി സർവാത്മന സ്വീകരിക്കുന്നുണ്ട്. അതേസമയം കൗളമാർഗ തൽപരയാണ് എന്ന് എടുത്തു പറയുന്നുണ്ട്. പിന്നീട് അത് തന്നെ അതിൽ തന്നെ സഹസ്രനാമത്തിൽ തന്നെ സമയാചാര താൽപര എന്നുകൂടി വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വിശേഷണത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേവിയിൽ മനസ്സർപ്പിക്കുന്ന നിഷ്കാമ ഭക്തിയോടുകൂടി ദേവിയെ സേവിക്കുന്നവർ ഏതു പൂജാവിധികൾ അനുഷ്ഠിച്ചാലും ആ ഭക്തിയെയാണ് ദേവി സ്നേഹിക്കുന്നത്, ആ ഭക്തിയെയാണ് ദേവി അനുഗ്രഹിക്കുന്നത്. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അടുത്ത ശ്ലോകം അടുത്ത പ്രാവശ്യം അതിൻ്റെ അർത്ഥം പറയാം. ഓം ശ്രീ മഹാദേവി നമഃ.